നിങ്ങളെല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളുകളല്ലേ? എന്നാൽ യൂട്യൂബിൽ വന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് യൂട്യൂബിൽ നിങ്ങൾ ഏതൊക്കെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടെന്നും കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്നും ഒരു ആപ്ലിക്കേഷനെയും സഹായമില്ലാതെ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് ഇനി അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the youtube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഇനി ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെ നിങ്ങൾക്ക് നിങ്ങളെ യൂട്യൂബ് ആപ്ലിക്കേഷൻ വഴി തന്നെ നിങ്ങൾ ഏതൊക്കെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ചാനൽ നിങ്ങൾക്കിപ്പോൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും യൂട്യൂബിൽ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതാണ് വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. എന്നിട്ടിവിടെ പ്രൊഫൈലേക്കം കാണാൻ സാധിക്കുക, അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ഹിസ്റ്ററി കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം മാനേജ് ആൾ ഹിസ്റ്ററി എന്ന് കാണാൻ സാധിക്കും, അവിടെയും ക്ലിക്ക് ചെയ്യുക. എന്നിട്ടിവിടെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷനായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഹിസ്റ്ററി, പിന്നെ കൺട്രോൾസ്, ഇൻട്രസ്റ്റ് എന്ന് കുറേ മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ഇൻട്രസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏതൊക്കെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്, കമൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഇത് ക്ലിക്ക് ചെയ്തിട്ടും നോക്കാം ലൈക്ക് ചെയ്ത വീഡിയോ ഒക്കെ ഏതൊക്കെയാണ്. ഞാനിപ്പോൾ കുറേ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. ഇനി കമൻറ്റ്, ലൈക്ക് ആൻഡ് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് കമൻറ്റ് എൻ്റെ എൻ്റെ ചാനലിന് കമൻറ്റ് ചെയ്തത് ആരൊക്കെയെന്നാണ് ഇതുവഴി യൂട്യൂബ് നോക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ലൈവ് ചാറ്റ് മെസ്സേജ്, ഇതും നിങ്ങൾക്ക് ഇതുവഴി തന്നെ കാണാൻ സാധിക്കുന്നതാണ്, ലൈവ് ചാറ്റ് മെസ്സേജ്. ഇനി അതർ വീഡിയോ ഇൻട്രസ്റ്റ് എന്ന് ലാസ്റ്റ് ഓപ്ഷൻ കാണാൻ സാധിക്കും. അതൊന്നുമില്ല, നോ ആക്ടിവിറ്റി. ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കാണിക്കും കാണിക്കുന്നതാണ്. ഇവിടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് എന്ന് കാണാൻ സാധിക്കും. അതായത് ഞാൻ ഏതൊക്കെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ അവരെ ചാനൽ ലിസ്റ്റിലാണ് ഇത് കാണിക്കുന്നത്.
ഇനി ഇവിടെ താഴെ വന്നു കഴിഞ്ഞാൽ ഈ ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് അത് ആക്ടിവിറ്റി, നിങ്ങൾ ചെയ്ത ആക്ടിവിറ്റി ഉണ്ടെങ്കിലേ ആ ഓപ്ഷൻ വർക്ക് ചെയ്യത്തുള്ളൂ. ഇവിടെ വ്യൂ വ്യൂവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്ടി വേറെ ഒന്നുമില്ല, ഇനി എല്ലാ ആക്ടിവിറ്റീസ് തന്നെയാണ്. ഇതിനെക്കുറിച്ചുള്ള മുമ്പുള്ള വീഡിയോ my activity Google എന്ന് പറഞ്ഞിട്ടുള്ള മുമ്പുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ കാണാത്തവർ പോയി കണ്ടു നോക്കിയാൽ മതി.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ ടെക്നോളജി പരമായ വീഡിയോ ദിവസം കിട്ടാൻ വേണ്ടി devahari എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഏതൊക്കെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ കമൻ്റ് ആയിരുന്നു ചെയ്തിട്ടുള്ളത്, ചാനൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുള്ളവരാണെങ്കിൽ കമൻറ്റ് വന്ന ഇതൊക്കെ നിങ്ങൾക്ക് ഇതുവഴി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ടും യൂട്യൂബ് കൊണ്ടുവരുന്ന നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഫോണിൽ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.